ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അതായത് നമ്മൾ ഇന്ന് വരെ നമ്മൾ ചെയ്യാത്ത ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഈ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിനുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്താൽ പോലും പോകത്തില്ല, അത്രതൊക്കെ പിടിച്ചു നിൽക്കുന്നതാണ്. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് അത്രയും നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കൊച്ചു പിള്ളേർക്ക് തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കയില്ലേ, നമ്മുടെ നെല്ലിക്ക ഉണക്കിയതാണിത് കണ്ടോ. ഇപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നെല്ലിക്ക ഉണക്കി വെച്ചേക്കുക നമ്മൾ. ഈ ഹെയർ ഡൈക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ നെല്ലിക്ക ഉണക്കിയത്. അപ്പം ഞാൻ നമുക്ക് ആവശ്യമുള്ളത്ര നെല്ലിക്ക ഇതിലോട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പയ്യെ ഒന്ന് ഇടിച്ചു കൊടുക്കുക. ഇത് ഉണങ്ങിയിരിക്കണല്ലേ, ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതൊന്ന് ഇടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലൊരു കോട്ടൺ എടുക്കുക. കോട്ടണിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ നെല്ലിക്ക ഒന്ന് ഇടിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വേപ്പിലയാണ്, കറിവേപ്പില. അത് ഉണക്കി വെച്ചതാണ് ഞാൻ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉണക്കിയതില്ലെങ്കിൽ ഫ്രഷായിട്ടുള്ള എടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഞാൻ ദേ ഒരു പിടിയിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകമില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി നല്ല കട്ടക്കറുപ്പാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഇതെല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ റോസ്മേരി ഇല്ലേ, റോസ്മേരിയാണിത്. അപ്പം മുടി വളരാനും ഒക്കെ ബെസ്റ്റാണ് നമ്മുടെ റോസ്മേരി. ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഈ ഡൈ പുരട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒരു ഡൈയുടെ പുറകെ പോകത്തില്ല. അത്രയും നല്ല ഒരു എഫക്റ്റാണ് ഈ ഡൈക്ക്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും നല്ല റിസൾട്ടായിരിക്കും. മുടി നല്ല കട്ടിയിൽ വളരെ മാത്രമല്ല നിങ്ങളുടെ നല്ല കട്ട കറുപ്പുമായിരിക്കും. അത്രയും നല്ല ഇതാണ്. അപ്പോൾ ഇത് ഒരു കെമിക്കലും ഇല്ലാത്തതാണ്. ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ട് കുറച്ച് ആവണക്കെണ്ണയില്ലേ, ആവണക്കെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചട്ടിയാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് നമ്മൾ ആവണക്കെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. അത് ഞാൻ തീയെ കത്തിച്ച് കൊടുത്ത് കൊടുക്കണ്ടേ. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് ഇത് വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് മൂടി വെക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ആ കരി കിട്ടും. അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ നിങ്ങൾ നല്ലപോലെ ഇതൊന്ന് കത്തിച്ചെടുക്കണം കണ്ടോ. അപ്പോൾ കത്തുന്നുണ്ടോ? അപ്പോൾ അതുപോലെ നല്ലതായിട്ടൊന്ന് പിന്നെ നമ്മൾ നോക്കണ്ട, ഇതിൽ കരി പിടിച്ചേക്കും. അപ്പം നമ്മൾ ഈ പാത്രം ഒന്ന് നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇത് നമുക്കിതൊന്ന് ചിരണ്ടിയെടുക്കാം. ഇത് നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഡൈ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ച ഒരു ഡൈ പോലെയല്ല ഇത്. അത്രയോ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരിതാണ്. അപ്പം ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. നമ്മൾ ഇത്രയും നാൾ ഓരോ ഡൈ എല്ലാം നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. നെല്ലിക്കാപ്പൊടിയും ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ അതൊന്ന് അടുപ്പത്ത് ചൂടാക്കി എന്നിട്ടാണ് നമ്മൾ ഈ ഡൈ. അപ്പോൾ അത് അതിലേലൊക്കെ നൂറിരട്ടി നമുക്കിത് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് സൈസിൽ നിങ്ങൾക്ക് പരത്താം. അപ്പം അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്ന്. ഇത് നിങ്ങൾ കുറച്ചുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വേറെ ഒരു ഡൈയും ഉപയോഗിക്കില്ല. അത്രയും നല്ല റിസൾട്ടാണ്. വെറുതെ ഒന്നും കഴുകിയാൽ ഇത് പോകത്തില്ല. നിങ്ങൾ ഷാമ്പു വാഷ് ഒക്കെ ചെയ്താൽ മാത്രമേ ഇത് മുഴുവനായിട്ട് പോകത്തുള്ളൂ. അപ്പം ഇതുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അധികം ഇട്ട് നിങ്ങൾ ഇതുണ്ടാക്കുക. ഇത് ഇത്രയും തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ കുറച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ആയിട്ട് മുടി കറുത്തിരിക്കും. അപ്പോൾ ഇതെങ്ങനെ വരട്ടണ്ടേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇത് നിങ്ങൾക്ക് കുറച്ചെടുത്തിട്ട് വെറുതെ നിങ്ങൾ ഒരു ബ്രഷ് കൊണ്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെറുതെ ഒരു ബ്രഷ് എടുത്തിട്ട് ഇത് മുക്കിയിട്ട് നമ്മുടെ പൽപ്പൊടിയൊക്കെ മുക്കണ പോലെ നമ്മളിങ്ങനെ വെറുതെ ബ്രഷ് മുക്കിയിട്ട് തലയിൽ തേച്ച് കൊടുക്കാം. പിന്നെ അത് കൂടാണ്ട് വേറൊരു സൈസും കാണിച്ചു തരാം. ഇപ്പോൾ ദേ നിങ്ങൾക്ക് ഇപ്പം ഇതാണ് ഞാൻ തേച്ച് വെച്ചേക്കുന്നത് കണ്ടോ. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഞാൻ വെള്ളം ഒഴിച്ച് കഴുകിയതാണ് കണ്ടോ. വെള്ളമൊഴിച്ച് നമ്മൾ കഴുകിയാൽ പോലും ഇത് നമുക്ക് പോകത്തില്ല കണ്ടോ. എൻ്റെ ഇത് കയ്യിലായതാണ് കണ്ടോ. വെള്ളമൊഴിച്ച് കഴുകിയാൽ പോലും നമുക്കിത് പോകത്തില്ല, കയ്യിലൊക്കെ ഇരിക്കണുണ്ടോ. അത്രയും നല്ല റിസൾട്ടാണ് നമ്മുടെ ഈ ഡൈക്ക്. അതുപോലെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് അതിൽ ചേർന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം തൊട്ടെന്ന് വിചാരിച്ച് പോകത്തില്ല. ഇതേ കയ്യിലെ ഞാൻ ദേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ കഴുകുന്നത് കണ്ട, എന്നിട്ട് പോലും അത് പിടിച്ചിരിക്കുക. അത്രയ്ക്ക് നല്ലൊരു ഡൈ ആണ്. ഇനി നമുക്കിതിലൊരു സാധനം കൂടി ചേർത്തിട്ടാണ് തലയിൽ രണ്ടാമത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാനത് പിന്നെ അത് ചേട്ടന് ചെയ്ത് കൊടുക്കാൻ പോവാണ്, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങളെ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പം ഇതൊരു പാത്രത്തിലുണ്ടാക്കി നിങ്ങൾ വെച്ചാൽ മതി. നല്ല റിസൾട്ടാന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ ഇതൊന്ന് തൊട്ട് കൊടുത്താൽ നിങ്ങൾക്ക് മറ്റുള്ള ഇതിലേയും കൂടുതൽ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. എനിക്ക് വെറുതെ ഞാൻ അമർത്തി തുടച്ചു കണ്ട ഒരു തുണി കൊണ്ട് ഇങ്ങനെ ഉരച്ച്, അതായത് ഉരച്ച് കളഞ്ഞതിന് ശേഷമാണ് അത് പോയേക്കുന്നത്, അല്ലാണ്ടൊന്നും അത് പോകത്തില്ല നമുക്ക്. നമ്മളിങ്ങനെ എന്നിട്ട് കറുപ്പുണ്ട് നല്ലതായിട്ട് ഉരച്ച് കളഞ്ഞു. അപ്പം നമ്മുടെ മുടിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പവും ഇല്ല അതിന്. നമ്മൾ എന്താ പറയുക, ഒന്നും ചെയ്യാണ്ട് അതായത് തുണി കൊണ്ടൊക്കെ ഉരക്ക, നമ്മുടെ തുണിയൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാലൊന്നും ആവത്തില്ല. അത് ഉരച്ച് കളഞ്ഞാൽ മാത്രമേ ആവത്തുള്ളൂ. അത് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടിഷ്യൂ പേപ്പറാണ്. അപ്പം ഇത് ഇതുപോലെ ഞാനിങ്ങോട്ട് ഇത് ഉരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലതായിട്ടിത് ഉരച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ടിഷ്യൂ വെച്ചിട്ട് ദേ കണ്ടോ, ഈ ടിഷ്യൂ കൊണ്ട് ഞാൻ ദേ അമർത്തിയിട്ടും കൂടി പോന്നിട്ടില്ല. കണ്ടാ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങ് തലയിൽ പുരട്ടി വെച്ച് പോയാൽ നിങ്ങൾക്ക് ഒന്നും ആകത്തില്ല. അത്രയോ നല്ല റിസൾട്ടാണ് കണ്ടോ. തലയിൽ തന്നെ പിടിച്ചിരിക്കും നമുക്ക്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇത്രയും കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ വേറൊരു മെത്തേഡും കൂടിയുണ്ട്, നമ്മൾ തലയിൽ പുരട്ടേണ്ട ഒരു ഇതും കൂടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ രീതിക്ക് വെറുതെ നിങ്ങൾക്കൊരു ബ്രഷ് കൊണ്ടിട്ട് തലയിലോട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതിലൊരു സാധനം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു സാധനം കൂടി ചേർത്ത് കൊടുത്താണ് ചേട്ടന് ചെയ്യുന്നത്, എനിക്കും ചെയ്യുന്നത്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ആ ഹെയർ ഡൈ പൊടിച്ചത് കണ്ടോ. നമ്മൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയ എന്തെങ്കിലും കണ്ടെയ്നറിലോട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതെടുക്കാം, എവിടെ പോകണമെങ്കിലും കൊണ്ടുപോകാം. എന്നിട്ട് നമുക്കിതിൽ നമ്മൾ യൂസ് ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴ ജെല്ലില്ലേ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. മീൻസ് എങ്ങനെ ഇതിൻ്റെ ഫ്രഷ് എടുത്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആകാം, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ കറ്റാർവാഴയോ അല്ലെങ്കിൽ ഗ്ലിസറിനോ മാത്രമേ ചേർക്കാൻ പാടുള്ളേ, വേറെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യരുത് ഇതിൻ്റെ അകത്ത്. അതായത് ആവണക്കെണ്ണയോ അതൊന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യണ്ട. ഈ ഒരു ഇത് വേണം യൂസ് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. തലയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ബ്രഷ് കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടെന്ന് പറഞ്ഞാൽ ഈ പരം നല്ല സാധനം നിങ്ങൾക്ക് വേറെ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്തുകൊണ്ട് പോകാം.
അതായത് കൺമഷി തോറ്റു അത്രയോ നല്ലൊരു കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് മുടിയിലോട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്നു, ഇത് നമുക്ക് ഒരു ഒരു ക്രീമും ഇല്ലാണ്ട് അല്ല, ഒരു ഈ പൊടിയിൽ നമ്മൾ ഒന്നും തേക്കാണ്ട് ഡയറക്റ്റ് കയ്യിൽ തേച്ച് ഞാൻ കാണിച്ചു തന്നു. ഇത് നമുക്ക് കറ്റാർവാഴ ജെല്ല് തേച്ചിട്ടുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് കറ്റാർവാഴ ഗ്ലിസറിനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതും നമുക്ക് ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ ഇതും പോകത്തില്ല. അപ്പോൾ ഈ രണ്ട് ഡൈയുടെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയോ നല്ലൊരു റിസൾട്ടാണ് ഈ രണ്ട് ഡൈക്കും കണ്ടോ. മറ്റേത് നമ്മൾ വെറുതെ പൊടി മാത്രം ഇട്ടു, അതിനും നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ കറ്റാർവാഴ ജെല്ല് ഇതാക്കിയാലും കുഴപ്പമില്ല. ഇത് നമ്മൾ നിങ്ങൾ കുറേ കഴുകിയാൽ മാത്രം, അതായത് ഷാമ്പു ഉപയോഗിച്ചാൽ മാത്രം നിങ്ങൾക്കിത് കയ്യേന്ന് പോകാനായിട്ട് ഇത് കണ്ട നിൽക്കുന്നത് അത്രയോ നല്ല ഇതായിട്ട് നമ്മൾ വെറുതെ പച്ചവെള്ളത്തിൽ പോലും കഴുകിക്കഴിഞ്ഞാൽ നമുക്കിത് പോകാനായിട്ട് പാടാണ്. ഇത് കണ്ട, ഇത് ഞാനിതിപ്പോൾ ഇത് ഉരച്ച് കഴുകുവാണ് കണ്ടോ. ഞാൻ ഇത് ഉരച്ച് കഴുകിയിട്ട് പോലും ഈ പാട് പരന്നല്ലാണ്ട് നമുക്ക് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. നമുക്കിപ്പോൾ തലയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് നമുക്കിത് പുരട്ടിക്കൊണ്ട് പോകാം. നമുക്ക് ബ്രഷ് കൊണ്ട് നിങ്ങൾക്ക് അവിടെ തേച്ച് കൊടുക്കാം. നിങ്ങളെപ്പോൾ ഷാമ്പു വാഷ് ചെയ്യണം അപ്പോഴേ പോകത്തുള്ളൂ. അതുപോലെ പിടിച്ചു വെക്കും. ഒരു ഇതിലും നമുക്ക് കയ്യിലോട്ടൊന്നും പിടിക്കത്തുമില്ല. അതായത് നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പർ നമ്മുടെ ഡ്രസ്സിലോ ഒന്നും ആകത്തില്ല. അപ്പോൾ ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാമേ.
അപ്പം ഞാൻ ആദ്യം തന്നെ ചേട്ടൻ്റെ മുടിയുടെ ഇതിലാണ് കാണിച്ചു തരുന്നത്. കണ്ട, നല്ലതായിട്ട് നരച്ചിരിപ്പുണ്ട്. മീശയാണെങ്കിലും ഒക്കെ നല്ലതായിട്ട് നരച്ചിരും. അപ്പം ഞാൻ ഈ ഡൈ ആണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഡൈ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിൽ പുറത്ത് പോകാം, ഒരു കുഴപ്പവും ഇല്ല. നമ്മുടെ തലമുടിയിലോട്ടൊന്നും ആകത്തുമില്ല. പെട്ടെന്ന് നമുക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. നല്ലതായിട്ട് മുടിക്ക് നല്ല എന്താ പറയണ ഒരു ഡ്രൈനെസ്സും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല കറുത്തിരിക്കും. ശരിക്കും നമ്മൾ ഒരു ഡൈ ചെയ്ത ഫീലിങ്ങിൽ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. എപ്പോൾ വാഷ് ചെയ്യണോ അപ്പം മാത്രമേ ഉള്ളൂ പോകത്തുള്ളൂ. അപ്പോൾ ഏത് മെത്തേഡ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക. കറ്റാർ വാഴയുടെ ജെല്ലിടണോ അതോ വെറുതെ തേക്കണം എന്നൊക്കെ അവരവരുടെ ഇതിനനുസരിച്ച്. ഇപ്പോൾ കണ്ടോ, മുടി കറക്റ്റ് നമ്മുടെ കറുപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ തലയിൽ പുരട്ടിയിട്ട് നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ തലയിലും പുരട്ടി കാണിക്കാം. അത് എൻ്റെ തലയിൽ അധികം നരച്ച മുടി ഇല്ലാത്തതും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ചേട്ടൻ്റെ തലയിൽ തന്നെ കാണിച്ചു തന്നത്. അപ്പം എൻ്റെ തലയിലും നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് തന്നെ ഞാനും ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ഹെയർ ഡൈ കണ്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് പോലും അത് ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ട് പോലും എൻ്റെ പോയിട്ടില്ല കണ്ടോ. എന്താ പറയുക, ഷാമ്പു ഇട്ട് ഞാനിപ്പോൾ ഒരു സോപ്പിട്ട് കഴുകിയിട്ട് പോലും എൻ്റെ പോയിട്ടില്ല. അത്രയും നല്ലതായിട്ട് റിസൾട്ടുള്ള ഒരു ഡൈ ആണിത് നിങ്ങൾക്ക്. അപ്പം ഞാൻ പറഞ്ഞ പോലെയൊക്കെ തന്നെ പിന്നെ ഇത് നമ്മൾ വെറുതെ പൊടിയാക്കിയിട്ടും നമുക്കിത് ചെയ്ത് നോക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഗ്ലിസറിനോ അതല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലോ എന്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് നോക്കാം. ഇത് തേച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല കറുത്ത് തന്നെ ഇരിക്കും. ഇത് കണ്ടോ കൈയൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഞാനിപ്പോൾ സോപ്പിട്ടതാണ്, എന്നിട്ട് പോലും പോകുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അത് നിങ്ങൾക്ക് എപ്പം നിങ്ങൾക്ക് കളയണം അപ്പം മാത്രമേ അത് പോകത്തുള്ളൂ. അതിപ്പോൾ ദേ എന്റേത് ഇവിടെയാണ്, ഈ ഒരു ഭാഗമാണ് എനിക്ക് നര. അപ്പം ഞാനവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, അവിടെയാണ്. അപ്പം ഞാനിപ്പോൾ അതേ ചേട്ടൻ്റെയും ഇത് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇത് ഇട്ടതിന് ശേഷം നമുക്ക് വെറുതെ ഒന്ന് ജസ്റ്റ് പിന്നെ എന്താ പറയുക, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് പുരട്ടി കൊടുക്കുക. നല്ലതായിട്ട് നമുക്ക് മുടിയുമ്പോൾ തന്നെ ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ വെറുതെ തുടച്ചു കഴിഞ്ഞാൽ കുറച്ചേ പോകത്തുള്ളൂ. ഷാമ്പു ഇട്ടാൽ മാത്രമുള്ള മുഴുവനായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ എവിടെ പോകുമ്പോഴും നല്ല വിശ്വസിച്ച് പുരട്ടാം. അപ്പം ഞാനിപ്പോൾ ചേട്ടന് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത്ര അടിപൊളി, ഇത്രയും നാൾ ഞാൻ ഡൈ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഡൈ ആണ്. ഒന്നും നോക്കണ്ട, ഇപ്പം മടിയുള്ളവർക്കും ഒന്നും നമുക്ക് പേടിക്കണ്ട. അപ്പം അങ്ങോട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. കയ്യിലും ഒന്നും ആകത്തുമില്ല. പിന്നെ അതായത് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ബ്രഷ് കൊണ്ട് തന്നെ നിങ്ങൾ പുരട്ടാൻ നോക്കണം കേട്ടോ. എന്താണെന്നറിയാവോ, ഇത് പിടിച്ചാൽ പിടിച്ച സ്ഥലത്തിരിക്കും. പിന്നെ നമ്മൾ ഷാമ്പു ഇട്ടാലേ മാത്രമേ പോകത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ കയ്യിലിപ്പിട്ട് നിങ്ങളെയൊക്കെ കാണിച്ചു തന്ന് ഒക്കെ കാരണം എൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും പോയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇടണ നേരത്ത് ബ്രഷ് കൊണ്ട് വേണം ഇടാനായിട്ട്, എന്നാലേ നല്ലതായിട്ട് പിടിച്ചിരിക്കും. അപ്പം നല്ല എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഡൈയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളപ്പം ഞാൻ ആ ഇതൊക്കെ പറഞ്ഞില്ലേ, ഇത് കരിഞ്ജീരകവും പിന്നെ വേപ്പിലയുടെ പൊടിയും പിന്നെ റോസ്മേരിയൊക്കെ ഇടുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. ഞാൻ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ള ഇതുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.